കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ സ്വന്തം നാട്ടിൽ സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്ന വിവരം എല്ലാവരും അറിയിച്ചുകൊള്ളുന്നു. ഇതിനോടകം ഒരുപാട് പേര് അറിഞ്ഞു കാണും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്കെല്ലാം ദയവായിട്ട് ഈ വീഡിയോ എത്തിക്കണം. കാരണം ഒരുപാട് പേർക്ക് ഇത് ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. നിലമേൽ ടൗൺ പള്ളിക്ക് സമീപമുള്ള കാരുണ്യ ഹോമിയോ ആശുപത്രിയിൽ വെച്ചിട്ടാണ് ഈ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത് കേട്ടോ. കാരുണ്യ ഹോമിയോ ആശുപത്രിയും നിലമേലിലെ ആർട്സ് ആൻഡ് സ്പോർട്സ് സൊസൈറ്റി നാസും സംയുക്തമായിട്ടാണ് ഈ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ചെയ്യുന്നത് കേട്ടോ. 19/9/2025 വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ് സമയമുള്ളത്. അതായത് 2 ദിവസം ഇനിയുള്ളു. അപ്പം മാക്സിമം ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. അലർജി രോഗങ്ങൾക്കും തൈറോയ്ഡ് സംബന്ധമായ അസുഖങ്ങൾക്കും വേണ്ടിയുള്ള സൗജന്യ പരിശോധനയും ചികിത്സയും മരുന്ന് വിതരണവും നടത്തുന്നതാണ്. ഹോമിയോപ്പതിയിലുള്ള വിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സിന്റെ എല്ലാ സേവനവും ലഭ്യമാണ്. ഇതോടൊപ്പം സൗജന്യമായിട്ട് ഷുഗർ, കൊളസ്ട്രോൾ പരിശോധിച്ച് നൽകുന്നതുമാണ് കേട്ടോ. തൈറോയ്ഡ് സ്കാനും മറ്റു രക്തപരിശോധനകളും കുറഞ്ഞ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു അവർ.
സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ്. ദേവി സ്കാൻസ് ആയിട്ട് കൊളസ്ട്രോളും ഷുഗറും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. പിന്നെ ബാക്കിയുള്ള ലാബ് ടെസ്റ്റ്, ഇപ്പം അലർജിക്കാർ വരുമ്പോഴത്തേക്കും നമുക്ക് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നുണ്ടാവും, IgE check ചെയ്യുന്നുണ്ടാവും. അതൊക്കെ ഒരു ഡിസ്കൗണ്ടഡ് റേറ്റിൽ ചെയ്തു കൊടുക്കും. പിന്നെ സ്കാനിങ്സ്, തൈറോയ്ഡ് സ്കാനും USG നെക്കും ഇതെല്ലാം ഡിസ്കൗണ്ട് റേറ്റിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അലർജിയുടെയും തൈറോയിഡിന്റെയും മെഡിസിൻസ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് അലർജി തൈറോയ്ഡ് കേസ് അല്ലാണ്ട് ബ്ലഡ് ഷുഗറും കൊളസ്ട്രോളും ചെക്ക് ചെയ്യാനായിട്ട് വരുവാണെങ്കിൽ അതും ഫ്രീ ആയിട്ടാണ്.
തൈറോയിഡിന്റെ സ്കാനിങ്ങിനും പിന്നെ മറ്റു രക്തപരിശോധനകളൊക്കെ കുറഞ്ഞ നിരക്കിൽ എവിടെയെങ്കിലും ചെയ്യാൻ കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വലിയ ഉപകാരമാവും. കാരണം കുറഞ്ഞ നിരക്കിൽ ദേവി സ്കാൻ ലബോറട്ടറി നിലമേൽ അതും നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം മുൻകൂട്ടി തന്നെ രജിസ്ട്രേഷൻ നടത്തുക. കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ കൊടുത്തേക്കാം വീഡിയോയിൽ.